കർക്കിടക മാസം എത്താനായതോടെ ഇനി മുരിങ്ങയില കഴിക്കാൻ പാടില്ലെന്ന കെട്ടുകഥയും പിന്നാലെ തന്നെ കേൾക്കാൻ തുടങ്ങും. കർക്കിടകം ആരംഭിക്കാനായാൽ പണ്ട് മുതലേ മുത്തശ്ശിമാർ പറയുന്ന ഒരു കാര്യമാണ് മുരിങ്ങയില ഇനി പാടില്ലെന്ന്. എന്നാൽ എന്തുകൊണ്ടാണ് മുരിങ്ങയില കർക്കിടക മാസത്തിൽ കഴിക്കാൻ പാടില്ലാത്തതെന്നും ഇതിന് പിന്നിലെ പൊരുൾ എന്താണെന്നും അറിയാം. വളരെയധികം ആരോഗ്യ ഗുണമുള്ള ഒന്നാണ് മുരിങ്ങയില. കൂടാതെ നിരവധി വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള ഒന്നുകൂടിയാണ്. വൈറ്റമിൻ എ, വൈറ്റമിൻ സി, അതുപോലെ B two, B three, B six, folate, magnesium, iron, calcium, phosphorus, zinc എന്നിങ്ങനെ നിരവധി പോഷകങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങൾ നൽകുന്നുമുണ്ട്. ഒരു കപ്പ് മുരിങ്ങയില മതി, അതിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുമെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ ഇത് അനേകം പോഷകങ്ങളുടെ ഒരു കലവറ കൂടിയാണ്. അതേസമയം മുരിങ്ങയിലയിൽ മാത്രമായി ഏകദേശം പതിനെട്ട് തരം അമിനോ ആസിഡ് അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഓരോന്നും നമ്മുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കാൻ വേണ്ട കാര്യങ്ങളും ചെയ്യുന്നു. ഇത് പ്രോട്ടീൻ ബ്ലോക്ക് ഉണ്ടാകാതിരിക്കുവാനും സഹായിക്കുന്നുണ്ട്. കൂടാതെ ആന്റി ഓക്സിഡൻസും ധാരാളമായി അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനും അതുപോലെ അണുബാധയില്ലാത്ത ശരീരം സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. കൂടാതെ ശരീരത്തിലെ പ്രമേഹം കുറയ്ക്കുന്നതിനും ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും മുരിങ്ങയില ഉത്തമം തന്നെ. മുരിങ്ങയില കഴിക്കുന്നതിലൂടെ ശരീരത്തിലെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മുരിങ്ങയിലയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഇത് വയറിന്റെ ആരോഗ്യത്തിന് അത്യുത്തമമാണ്. അസിഡിറ്റി കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ദഹനം നല്ല രീതിയിൽ നടക്കുന്നതിനുമെല്ലാം മുരിങ്ങയില കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പറമ്പുകളിൽ ധാരാളമായി കാണുന്ന മുരിങ്ങയിലേക്ക് ഇത്രയും അധികം പോഷക ഗുണങ്ങൾ ഉണ്ടോ എന്ന് പോലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവാം. എന്നാൽ ഇത് ഇലകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇനി കർക്കിടകത്തിൽ എന്തുകൊണ്ട് മുരിങ്ങയിലയോട് നോ പറയുന്നു എന്നത് എന്തിനാണെന്ന് വിശദമായി അറിയാം. കർക്കിടക മാസത്തിലാണ് നമ്മുടെ പറമ്പിൽ ലഭ്യമായ വിഭവങ്ങൾ വെച്ച് കറികൾ ഒരുക്കുന്ന കാലം. എന്നാൽ മുരിങ്ങയില മാത്രം ഈ സമയത്ത് ആരും ഉപയോഗിക്കാറില്ല. ഇതിന് കാരണമായി പറയുന്നത് മഴക്കാലത്ത് അന്തരീക്ഷത്തിലെ വിഷം മുരിങ്ങയില വലിച്ചെടുക്കുന്നു എന്നതാണ്. അതിനാൽ തന്നെ ഇത് കഴിക്കുമ്പോൾ ഈ വിഷം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു. കൂടാതെ മുരിങ്ങ മരത്തിന് മറ്റ് മരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി വിഷം വലിച്ചെടുക്കലും പുറന്തള്ളലും പോലുള്ള സിദ്ധികൾ ഉണ്ടെന്നതും സത്യം. ഇത് മാത്രമല്ല, ഈ സമയത്ത് മുരിങ്ങയില കറി വെച്ചാൽ നല്ല കയ്പ രുചിയുമായിരിക്കും. പൊതുവെ ഒരു കിണറിനടുത്ത് മുരിങ്ങയില നട്ടാൽ ആ കിണറ്റിലെ വെള്ളം നല്ലതായിരിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് മുരിങ്ങ മരത്തിന് മണ്ണിലെയും അന്തരീക്ഷത്തിലെയും ശുദ്ധീകരിക്കുവാൻ ശേഷിയുണ്ടോ എന്നും കരുതപ്പെടുന്നു. അതുകൊണ്ടാണ് കർക്കിടകം തുടങ്ങിയാൽ ആരും മുരിങ്ങയില കഴിക്കാത്തത്. എന്നാൽ മറ്റിലകൾ കർക്കിടകത്തിൽ കഴിക്കുന്നാൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് പഴമക്കാർ പറയുന്നതും.